ഹലോ, അസ്സലാമു അലൈക്കും. ഏവർക്കും Mentor യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് K-TET category 3-4 എന്നതിൻ്റെ അറബിക് ആണ്. മൂന്നാമത്തെ വീഡിയോയാണ്, മൂന്നാമത്തെ സെക്ഷനാണ് ഇത്. ഒന്നാമത്തതിൽ നമ്മൾ നസറുൽ ജാഹിലി, രണ്ടാമത്തത് ഷിഅറുൽ ജാഹിലിയിലെ സആലിഖ്, അത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒന്നുകൂടി പറയട്ടെ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ, അതിൻ്റെ അപ്ഡേഷനുകൾ നിങ്ങൾക്ക് കൃത്യമായി കൊണ്ട് കിട്ടാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഷിഅറുൽ ജാഹിലി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഷിഅറുൽ ജാഹിലിയിലെ അൽ മുഅല്ലഖാത്ത്, മുഅല്ലഖാത്തുകളാണ്. മുഅല്ലഖാത്തുകൾ പ്രധാനമായിട്ടും 3 എണ്ണായിട്ടാണ് പറയുന്നത്, അല്ല സോറി 7 ആയിട്ടാണ് പറയുന്നത്. എന്നാൽ 10 എണ്ണിയിട്ടുള്ളതുമുണ്ട്. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ 5 ആളുകളെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. അടുത്ത ഒരു ക്ലാസ്സിൽ അടുത്ത 5 ആളുകളെ കുറിച്ച് നമ്മൾ പഠിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഒരിക്കലും തന്നെ ഒരുപാട് ഡെപ്തായിട്ട് ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു ആവശ്യം നമുക്ക് കേട്ടറ്റിനില്ല. അദബിൽ നിന്ന് ആകെ 10 ചോദ്യങ്ങളാണ് നമുക്ക് വരുന്നത്, കേട്ടറ്റിന് വരുന്നത്. പ്രത്യേകിച്ച് K-TET 4-ന്. സിലബസിന് പുറത്തും ഇതുവരെ ക്വസ്റ്റ്യനൊന്നും കണ്ടിട്ടില്ല, ചിലതും കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇത് കൃത്യമായി കൊണ്ട് പഠിച്ചാൽ, നോട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ആൻസർ നൽകാൻ സാധിക്കും. നമ്മളെ മാർക്ക് നഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ് നമ്മളോട് പറയാനുള്ളത്. ഇനി അടുത്ത ഒരു വീഡിയോ നമ്മളതിൻ്റെ PYQയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ഇത് പഠിക്കുക, മനസ്സിലാക്കുക, PYQ analyse ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഗൈഡുകളൊക്കെ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജധാറ പോലെയുള്ള നല്ല മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഗൈഡുകൾ നമ്മൾ യൂസ് ചെയ്യുക. വേറെയും ഒരുപാട് ഗൈഡുകളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കുക. ഇനി മുഅല്ലഖാത്ത്, ആദ്യമായി കൊണ്ട് എന്താണ് മുഅല്ലഖാത്ത്? എന്താണ് മുഅല്ലഖാത്ത്? അപ്പോൾ മുഅല്ലഖാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പഠിച്ചതാണ്. നിങ്ങളുടെ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഹിയ അന്നൽ അറബ ഇഖ്താറഹ ഫകതബഹ ബിമാഇ ദഹബി അൻ ഖുബാതി സുമ്മ അല്ലഖഹ ബിൽ കഅബ. അതായത് പ്രധാനമായിട്ടും മുഅല്ലഖ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കൊണ്ടുവരേണ്ടത് അല്ലഖഹ ബിൽ കഅബ. അത് കഅബയിൽ എന്ത് ചെയ്തിരുന്നു? കഅബയിൽ അതിനെ നമ്മൾ അല്ലഖ തൂക്കിയിട്ടിരുന്നു അല്ലേ. ഇഅ്ജാബൻ ബിഹാ വ ഇശാദതൻ ബിദിക്രിഹ. അത് വളരെ വണ്ടറായിട്ടുള്ള, വളരെ അത്ഭുതപരമായിട്ടുള്ള എഴുത്തുകളായിട്ട്. വഖദ് ബഅലുഹാ ഇലാ യൗമിൽ ഫത്ഹി മക്ക. അതുപോലെ തന്നെ ബിമാ ഇദ്ദഹബ്, അതൊരു പോയിന്റാണ് കേട്ടോ. ബിമാ ഇദ്ദഹബ്, സ്വർണ്ണമഷിയാൽ തങ്കമഷിയാൽ എഴുതപ്പെട്ടിട്ടുള്ളതായിരുന്നു. എന്നിട്ട് കഅബയുടെ ഖുബാത്തിയിൽ, കഅബയുടെ ഭിത്തിയിൽ എന്ത് ചെയ്യുന്നു? അത് തൂക്കിയിരുന്നു. സുമ്മ വഖദ് ബഅ്ളുഹ ഇലാ യൗമിൽ ഫത്ഹി മക്ക, ഫത്ഹ് മക്ക നടക്കുന്ന കാലം വരെ അത് കഅബ മേലുണ്ടായിരുന്നു എന്നാണ് ചിലത്. വദഹബ ബിൽ ബഅ്ദിൽ ആഖർ ഹരീഖ് അസ്വാബൽ കഅബ ഖബൽ ഇസ്ലാം, ഇസ്ലാമിന് മുന്നേ കഅബയുടെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കഅബക്ക് ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കേടായി പോയിട്ടുണ്ട്, കത്തി നശിച്ച് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അസ്മാഉ നുഖ്റ, അസ്മാഉ നുഖ്റ ഈ മുഅല്ലക്കകൾക്കുള്ള വേറെ പേരുകൾ അത് നമ്മൾ പഠിച്ച് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു സംഗതിയാണ് കേട്ടോ. നിങ്ങൾ പേപ്പറും പേനയും എടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട മറ്റൊരു സംഗതിയാണ് അസ്മാ നുഹ, മുഅല്ലഖാത്തിന്റെ വേറെ പേരുകൾ. അസ്സബു അത്തിവാൽ, അസ്സബു അത്തിവാൽ, സബു അത്തിവാൽ. പിന്നുള്ളത് അൽ മുദഹബാത്ത്, ഏതാണ്? അൽ മുദഹബാത്ത്. അടുത്തതാണ് അസ്സമൂത്ത്, അസ്സമൂത്ത്. അപ്പോൾ ഈ പേരുകൾ നമ്മൾ പഠിച്ചു വെക്കണം, മുഅല്ലക്കയുടെ വേറെ പേരുകളാണ്. ഓക്കെ, ഇനി അസഹാബുൽ മുഅല്ലഖാത്ത് ആരൊക്കെയാണ് അസഹാബുൽ മുഅല്ലഖാത്ത്? ഈ ഏഴെണ്ണാണ് ഞാൻ ആദ്യം പറയുന്നത് കേട്ടോ. ഒന്ന് ഇംറുൽ ഖൈസ്, ഒന്ന് Imrul Qais, Zuhair bin Abi Salma, Zuhair bin Abi Salma, Tarafath bin Abda, Tarafath bin Abda, Labid bin Rabia, Labid bin Rabia, Antarath bin Shaddad, Antarath bin Shaddad al Abasi, Amr bin Kulthum At-Taghlabi, Amr bin Kulthum At-Thalabi, al Haris bin Hilza, al Haris bin Hilza al Bakri. Okay, ഇതിൻ്റെ ഗോത്രം കൂടി ഞാൻ കൂടെ പറഞ്ഞാൽ എന്താണെന്ന് പറയുക, നമുക്ക് പഠിക്കാൻ കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ ഹറബുൽ ബസൂസും ഹറബു ദാഹിസുൽ ഖബറ ഒക്കെ പഠിച്ച സമയത്ത് കുറച്ച് ആൾക്കാരെ പറഞ്ഞിരുന്നു അല്ലേ? ഹറബുൽ ബസൂസിലെ ആളുകളാണ് അംറുബിന് കുൽസൂമും ഹാരിസ് ബിനു ഹിൽസയും, ബക്കറും തഗലബും തമ്മിലായിരുന്നു. ഓക്കെ, ഇനി ദാഹിസുൽ ഖബറ അല്ലെങ്കിൽ ഹറബു സിബാഖ് അതിൻ്റെ ആളുകളാരൊക്കെയാണ്? സുഹൈർ അദ്ദേഹത്തിൻ്റെ മുഅല്ലക്കയിൽ അദ്ദേഹം അത് സൂചിപ്പിച്ചിട്ടുണ്ട്, സുൽഹുമായി ബന്ധപ്പെട്ടിട്ടുള്ള. അൻതറയോ, അൻതറ ആയിരുന്നു കത്തായിബ്, അതിൻ്റെ കായിദ് ആയിട്ട് അവിടെ നിന്നിട്ടുള്ള അബസ് ഗോത്ര, അബസ് ദുബിയാനാണ്, അബസ് ദുബിയാൻ. അപ്പോൾ അബസ് ഗോത്രത്തിൻ്റെ കത്തായിബായിട്ട് നിന്നിട്ടുള്ളത് ആരാണ്? അൻതറയാണ്. ഓക്കെ, അപ്പോൾ അത് മറക്കരുത്. ഇനി പത്തെണ്ണം നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ പത്തെണ്ണത്തിലേക്ക് കുറച്ച് ആളുകളെ കൂടി ചേർത്ത് അന്നാബി ദുബിയാനി, അബീദുൽ അബ്റസ് അൽ ആഷ, അബീദുൽ അബ്റസ് അൽ ആഷ, അന്നാബി ദുബിയാനി. അപ്പോൾ ഈ ആളുകളെ കൂടി എന്ത് ചെയ്യണം, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകണം. അപ്പോൾ നമുക്ക് ഇനി വിശദീകരണത്തിലേക്ക് കടക്കാം. ഓക്കെ, ഇംറുൽ ഖൈസ്, ഇംറുൽ ഖൈസ്, ഇംറുൽ ഖൈസ് 500 ജനിച്ചു എന്നും 497 ജനിച്ചു എന്നൊക്കെ വാദങ്ങളുണ്ട്.
അപ്പോൾ 540-ലാണ് മരിച്ചത് എന്നുള്ളതിന് എതിർവാദമൊന്നും ഇല്ല. നോക്കാം, ഇദ്ദേഹത്തിൻ്റെ ശരിയായ പേര് ജുന്ദുഹബിനു ഹിജർ അൽ കിന്ദി, ജുന്ദുഹബിനു ഹിജർ അൽ കിന്ദി. അപ്പോൾ കെന്തക്കാരനാണ്. അപ്പോൾ നിങ്ങൾ അത് പഠിച്ചു വെക്കട്ടോ. ഇംറുൽ ഖൈസ് എന്നല്ല ശരിയായ പേര്, ഇംറുൽ ഖൈസ് എന്ന് അദ്ദേഹത്തിൻ്റെ അപരനാമാണ്. അപ്പോൾ ജുന്ദുഹബിനു ഹുജർ. ഓക്കെ, അടുത്തത് അദ്ദേഹത്തിന് ഒരുപാട് അൽക്കാബുകളുണ്ട്, ഒരുപാട് അൽക്കാബ്. ഇതൊക്കെ ചോദിക്കാറുണ്ട്, K-TET-ന് ചോദിക്കാറുണ്ട്, PSCക്ക് ചോദിക്കാറുണ്ട്, ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അൽ മലിക്കുൽ ലലീൽ, അൽ മലിക്കു അൽ ലലീൽ ഒന്ന്. പിന്നെ ദുൽ ഖുറൂഹ്, എന്താണ് ദുൽ ഖുറൂഹ്. അടുത്തത് അമീറു ഷുഅറാ ഉൽ അറബി, അമീറു ഷുഅറാ ഉൽ അറബി. അമീറു ഷുഅറാ ഉൽ അസ്റുൽ ഹദീസ് നമ്മൾ വേറെ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് അസ്റുൽ ഹദീസിലാണ് വരിക, ഇത് ജാഹിലിയാണ്. അമീറു ഷുഅറാ ഉൽ അറബി. റഅസുൽ അമൂദു ഷിഅരി, റഅസു അൽ അമൂദു ഷിഅരി. അൽ ഗുലാമുല്ലാഹി, അൽ ഗുലാമു അല്ലാഹി, അൽ ഗുലാമു അല്ലാഹി. അൽ അമീറു ത്വരീദ്, അൽ അമീർ അത്വരീദ്. ഓക്കെ, അടുത്തത് നളമ ഷിഅറുൻ ഇബാഹിയുൻ, നളമ ഷിഅറുൻ ഇബാഹിയുൻ, അല്ല ഇബാഹിയായിട്ടുള്ള കവിതകൾ അദ്ദേഹം രചിച്ചിരുന്നു. തറദഹു മിൻ ബൈത്തി, അതുകൊണ്ട് തന്നെ സ്വന്തം പുരേന്ന് അദ്ദേഹത്തെ എന്ത് ചെയ്തു? ആട്ടിയോടിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ അമ്മിൻ്റെ പേര് ഷുറഹ്ബീൽ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മിൻ്റെ പേരെന്താണ്? ഷുറഹ്ബീൽ. ആഷിഖത്തുഹു, അദ്ദേഹത്തിൻ്റെ ആഷിഖത്ത് പ്രണയിനിയുടെ പേര് ഉനൈസ അല്ലെങ്കിൽ ഫാത്തിമ. ഇത് രണ്ടും ആ പ്രണയിനിയെ വിളിക്കാറുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഉനൈസ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച് ഇങ്ങ് തരൂല കേട്ടോ ഓപ്ഷന്. അപ്പോൾ ഉനൈസ ആഷിഖത്തുഹു അല്ലെങ്കിൽ ഇമ്മുൽ ഖൈസ് ആഷിഖത്തുഹു ഉനൈസ അല്ലെങ്കിൽ ഫാത്തിമ. Okay, ready. ഇനി വുലിദ നജ്ദ് അസ്ലുഹു യമനിയുൻ. വുലിദ ഫി നജ്ദ്, നജ്ദിലാണ് അദ്ദേഹം ജനിച്ചത്. അസ്ലുഹു, അദ്ദേഹത്തിൻ്റെ അസ്ലു കിടക്കുന്നത് യമനിക്കാരനാണ്. ഓക്കെ, മാത ഫി ജബൽ ഉസൈബ്, ജബൽ ഉസൈബിൻ്റെ അടുത്താണ് അദ്ദേഹം എന്തിട്ടുള്ളത് മരണപ്പെട്ടുള്ളത്. വദുഫിന ഫി അങ്കോറ, അങ്കറയിലാണ് അദ്ദേഹത്തെ മറമാടിയിട്ടുള്ളത്. നശഅ നജ്ദിയൻ വ ഇൻകാന യമനിയൻ, ത്വാഹ ഹുസൈൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നശഅ നജ്ദിയൻ, നജ്ദിയായിക്കൊണ്ട് വളർന്നു. വ ഇൻകാന യമനിയൻ, അദ്ദേഹം യമൻകാരനായിരിക്കെ നജ്ദുകാരനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്? വളർന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത ഇൻദമാ സമിഅ നഅയു അബിഹി, നഅയ് എന്ന് പറഞ്ഞാൽ മരണമാണ് കേട്ടോ, മൗത്താണ്. അപ്പം ഇൻദമാ സമിഅ നഅയു അബിഹി, തൻ്റെ ഉപ്പാൻ്റെ മരണവാർത്ത കേട്ട സമയത്ത് ഫഖാൽ, അദ്ദേഹം പറഞ്ഞു സയ്യഗനി. ഇത് നോട്ട് ചെയ്തേക്കണേ, പലപ്പോഴായി ചോദിച്ചിട്ടുള്ള സംഗതിയാണ്, എന്തായാലും ചോദിക്കും. അതുകൊണ്ട് അംറുൽ ഖൈസിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരു ചോദ്യം ഇതായിരിക്കാം. ഓക്കെ, പലപ്പോഴായി ആവർത്തിച്ചാവർത്തിച്ച് PSCയിലും KTET-ലും നെറ്റിലും സെറ്റിലും ഒക്കെ വരുന്ന ഒരു പോയിന്റാണ് സയ്യഗനി അബി സഗീറ.
എന്ന് തുടങ്ങുന്ന ആ ഒരു വേർഡ് ഇത് ആര് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് ചോദിക്കാറുള്ളത്. ആര്, അത് ആരുടെ വാക്കാണ്? ഇതിൽ മുഴുവനൊന്നും ചോദിക്കൂല. സയ്യഗനി അബി കബീറ വദംഹു കബീറ സഹീറ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദിക്കുക. അതിൽ അവസാനം മാത്രം ചോദിക്കണം. അൽ യൗമു ഖംറുൻ വദൻ അംറുൻ. അതാണ് ഇത് രണ്ടെണ്ണം ഞാൻ കൊടുക്കാൻ കാരണം എന്താണ്? അൽ യൗമു ഖംറുൻ വദൻ അംർ എന്നുള്ളത്. ഓക്കെ, അടുത്തത് അവ്വലുമൻ വഖഫ അലൽ അത്ലാലി വബക അല ദിയാർ വശബ്ബബ നിസ. അവ്വലുമൻ വഖഫ അലൽ അത്ലാൽ, അല്ലെ, അത്ലാൽ അവശിഷ്ടങ്ങളെ ത്തിന്റെ മുന്നിൽ പോയിട്ട് പാട്ട് പാടിയിട്ടുള്ള, കവിത പാടിയിട്ടുള്ള, വബക അല ദിയാർ വീടിന്റെ അവശിഷ്ടങ്ങളെ നോക്കിയിട്ട് കരഞ്ഞിട്ടുള്ള, വശബ്ബബ നിസ സ്ത്രീകളെ ആദ്യമായി കൊണ്ട് വർണ്ണിച്ച് പാടിയിട്ടുള്ള ആളും ആര് തന്നെയാണ്? നമ്മുടെ നായകൻ തന്നെയാണ്, ഇംറുൽ ഖൈസ് തന്നെയാണ്. അതും ചോദിക്കാറുണ്ട്, പലപ്പോഴായി ചോദിച്ചിട്ടുള്ള സംഗതിയാണ്. ഇനി മുഅല്ലഖത്തുഹു ലാമിയ, അദ്ദേഹത്തിന്റെ മുഅല്ലഖയുടെ കാഫിയ, കാഫിയ എന്താണ്? അത് ലാമിയ, മറക്കരുത് കേട്ടോ, ഇത് ചോദിക്കുവേ ലാമിയ, കാരണം ലാമിയ കുറേ ആൾക്കാർക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നോട്ട് ചെയ്യാൻ പറഞ്ഞത്. മുഅല്ലഖത്തുഹു ലാമിയ, ലാമിയയാണ്. 80 വരികളാണ് അതിലുള്ളത്. ഫി ബഹരി തൊവീൽ, തൊവീൽ ബഹറിലാണ്. തൊവീൽ നമ്മൾ കഴിഞ്ഞ ഷൻഫറിന്റെ ലാമിയത്തുൽ അറബ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഷൻഫറക്കും ലാമിയത്തുൽ അറബ് ലാമിൽ അവസാനിക്കൊണ്ടാണ് ലാമിയത്തുൽ അറബ് എന്ന് പറയാൻ കാരണം. അപ്പോൾ നമ്മൾ അത് കണക്ട് ചെയ്ത് പഠിക്കട്ടോ. ഓക്കെ, ഫിൽ ബഹറി തൊവീൽ നൽമഹു ഫി യൗമി ദാറത്തി ജുൽജുൽ. ദാറത്ത് ചോദിച്ചിട്ടുണ്ട്, ദാറത്ത് ജുൽജുൽ. അപ്പോൾ ദാറത്ത് ജുൽജുൽ ആ ഒരു ദിവസമാണ് എന്തുള്ളത് അദ്ദേഹം അത് എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇനി അക്സാ മുഅല്ലക്ക, അദ്ദേഹത്തിന്റെ മുഅല്ലക്കകളെ നമുക്ക് മൂന്നായി കൊണ്ട് ഭാഗിക്കാം, മൂന്നായി കൊണ്ട് ഭാഗിക്കാം. ഒന്ന് അൽ വുഖൂഫു ബിത്തുലൂൽ, അല്ലെ, അവശിഷ്ടങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു നൃത്തം. അതുപോലെ തന്നെ ദിക്റു ഇൽഖാഇ യൗമി ദാറത്തി ജുൽജുൽ, ദാറത്ത് ജുൽജുലിലെ ആ കണ്ടുമുട്ടൽ, ഉൈസയുമായിട്ടുള്ള ആ കണ്ടുമുട്ടൽ. ഔസാഫുഹ മുഖ്തലിഫ, വ്യത്യസ്ത തരത്തിലുള്ള വസ്ഫുകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കവിതയിൽ കൊണ്ടുവന്നതായിട്ട് നമുക്ക് കാണാം. ഷിഅറുഹു ഖിസ്മാനി, അദ്ദേഹത്തിന്റെ ഷിഅറിനെ, മൊത്തത്തിലുള്ള ഷിഅറിനെ നമുക്ക് രണ്ടായി കൊണ്ട് തിരിക്കാം. ഒന്ന് ലഹുഹു വ തശറുദ്, അദ്ദേഹത്തിന്റെ ലഹുവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തശറുദ് ആട്ടിപ്പായിപ്പിക്കലൊക്കെ. സുഖ്തുഹു വ തലബ് സഅരിഹി, അദ്ദേഹത്തിന് രണ്ടാമത്തെ ഭാഗം അദ്ദേഹത്തിന്റെ ദേഷ്യവും വ തലബു സഅരിഹി, തന്റെ ഉപ്പാനെ കൊന്ന ആളുകൾ, ബനു അസദിലുള്ള ആളുകളോട് പ്രതികാരം ചെയ്യാനുള്ള ആ ഒരു പ്രതികാരവാജ്ഞ, അതും അദ്ദേഹത്തിന് എന്ത് ചെയ്യുക, കവിതകളെ നമുക്ക് തിരിക്കാൻ പറ്റും. ഇനി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള വരികളാണ്, വരികൾ ചോദിച്ചിട്ടുണ്ട്, ആര് പറഞ്ഞു എന്നുള്ളത് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വീഡിയോ ചെയ്യും ഇൻഷാ അല്ലാ.
ഈ കവികളുടെ പ്രധാനപ്പെട്ട വരികൾ മാത്രം എടുത്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യും. അത് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ നിങ്ങൾ ആയി ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. നോക്കാം. അപ്പോൾ മിൻ ശഅരിഹി കിഫാ നബിക്ക് മിൻ ദിക്റാ ഹബീബിൻ വ മൻസിലി ബിസിഖത്തിൽ ലിവാ ബൈന ദഖൂലി ഫഹൗമലി. മുഅല്ലക്കയുടെ തുടക്കമാണ് കേട്ടോ. അദ്ദേഹത്തിന് മുഅല്ലക്കയുടെ തുടക്കമാണ്, പഠിച്ചു വെച്ചോളി, എന്തായാലും ചോദിക്കും. അപ്പോൾ കിഫാ നബിക്ക് മിൻ ദിക്റാ ഹബീബിൻ വ മൻസിലി ബിസിഖത്തിൽ ലിവാ ബൈന ദഖൂലി ഫഹൗമലി. ഇതൊക്കെ മുഅല്ലക്കയിലുള്ള വരിയാണ് കേട്ടോ. മിഫറുൻ മികറുൻ മുഖ്ബിലുൻ മുദ്ബിറുൻ മഅൻ കജൽമൂദി സ്സഖ്രി ഹുത്തതും മിൻ അലീം അലാ അയ്യുഹൽ ലൈലു طويل على انجلي بصبح وما الإصباح منك أمثلي. അല്ലേ മുഅല്ലക്ക. അപ്പോൾ ബഹർ തൊവീലാണ്. തൊവീൽ ബഹർ ഏത് രൂപത്തിലാണെന്നറിയോ? സാന്ദർഭികമായിട്ട് പറയാണ്, ഇവിടെ പറയേണ്ടതില്ല, എന്നാലും കിട്ടിക്കോട്ടെ. തൊവീൽ ബഹർ നമുക്ക് കിട്ടുക മണി ദീപമേ മക്കി മദീന നിലാവേ എന്ന ആ ഒരു മലയാള പാട്ടിന്റെ ട്യൂണിലാണ് തൊവീൽ. അപ്പം അത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്ത ആള് തൊറഫത്ത് ബിനു അബ്ദാണ്. തൊറഫത്ത് ബിനു അബ്ദ് 543 ജനിക്കുകയും 569 മരണപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ് തൊറഫത്ത് ബിനു അബ്ദ്. ഉലിദ ഫിൽ ബഹ്റൈൻ വ ഖുതില ഫിൽ ബഹ്റൈൻ. അദ്ദേഹം ജനിച്ചതും മരിച്ചതും കൊന്നതാണ്. അദ്ദേഹത്തെ കൊല്ലപ്പെട്ടത് എവിടെയാണ്? ബഹ്റൈനിലാണ്. ഹത്ത വഖഅ മിൻ ഉംരിഹി 26 സന, 26 വയസ്സായപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടെന്ന്. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് അംറുബ്നുൽ അബ്ദ് മിൻ ബനി ബക്കർ. ബനു ബക്കറിലാണ് അദ്ദേഹത്തിൻ്റെ ഗോത്രം. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് അംറുബ്നുൽ അബ്ദ്, അംറുബ്നുൽ അബ്ദ്. ഓക്കെ, തൊറഫത്ത് ബിനു അബ്ദ് എന്നാണ് അറിയപ്പെടുന്നത്, അംറുബ്നുൽ അബ്ദ്. അദ്ദേഹത്തിൻ്റെ ഉമ്മന്റെ പേര് വർദ ബിൻ അബ്ദുൽ മസീഹ്. കാന നശ യതീമൻ, അദ്ദേഹം യതീമായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. ആഷിഖത്തു ഹൗല, ഹൗലയാണ് അദ്ദേഹത്തിൻ്റെ ആഷിഖത്ത്, പ്രണയിനി. ഖതല അംറുബ്നുൽ ഹിന്ദ് മലിക്കുൽ ഹീറ, മലിക്കുൽ ഹീറയിലെ അംറുബ്നുൽ ഹിന്ദാണ് അദ്ദേഹത്തെ വധിച്ചത്. ഓക്കെ, അൽഖാബു, അദ്ദേഹത്തിൻ്റെ ലഖബുകൾ എന്തൊക്കെയാണ്? അൽ ഗുലാമുൽ ഖത്തീൽ, അൽ ഉലാമുൽ ഖത്തീൽ, കൊല്ലപ്പെട്ട കുട്ടി എന്നുള്ള പേരിലും, ഇബ്നുൽ ഇശ്രീൻ, 26 വയസ്സുള്ളിൽ മരിച്ചതുകൊണ്ട് ഇബ്നുൽ ഇശ്രീൻ എന്ന പേരിലൊക്കെ അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. ഇനി എന്താണ് ഇദ്ദേഹത്തെ കൊല്ലാനുള്ള കാരണം? കൊല്ലാനുള്ള കാരണം ഇദ്ദേഹം ഹജ നടത്തി. ഈ അംറുബ്നുൽ ഹിന്ദിനെ ഹജ നടത്തി. ഈ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഖാലായിട്ടുള്ള മുൽത്തമിസുമാണ് എന്തുള്ളത്, ഷായിറാണ്, വലിയ ഷായിറാണ്. ഹജ മലിക്കുൽ ഹീറ, മലിക്കുൽ ഹീറ എന്ത് ചെയ്ത്, അതായത് അംറുബ്നുൽ ഹിന്ദിനെ ഹജ്ജാജ് നടത്തി. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഇദ്ദേഹം വിളിച്ചിട്ട് രണ്ട് കത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്, ഇവരെ ബഹ്റൈൻ ആമിലിൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കാണ്. അങ്ങനെ മുൽത്തമസ് തൻ്റെ കത്തെടുത്തൊന്നിങ്ങനെ വായിച്ചു നോക്കി, എന്താണ് സംഗതി എന്ന്. അപ്പോൾ ഇതിൽ പറഞ്ഞ എന്താ വെച്ചാൽ രണ്ടാളെയും കൊന്നിട്ട് എന്ത് ചെയ്യുക, അല്ല കൊല്ലണം, എങ്ങനെ കയ്യും കാലും കെട്ടിയിട്ട് അവരെ ജീവനോടെ കുഴിച്ചു മൂടണമെന്നാണ്. അങ്ങനെ എന്ത് ചെയ്തു, അംർ ബിൻ ഹിന്ദ് ഇതാണ് എഴുതി കൊടുത്തയച്ചത്. മുൽത്തമസ് എന്ത് ചെയ്തില്ല, കത്ത് കൊടുത്തില്ല. എന്നാലോ നമ്മുടെ അംർ ബിൻ തൊറഫത്ത് ബിൻ അബ്ദ് കത്ത് പൊട്ടിക്കാതെ ആമിലിന് കൊണ്ടുപോയി കൊടുത്തു. ആമിൽ ഇത് വായിച്ചു. ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യും കാലും കെട്ടി അങ്ങനെ അദ്ദേഹത്തെ ജീവനോടെ കുഴിച്ചു മൂടി എന്നൊക്കെയാണ് ചരിത്രം. ഓക്കെ, ഇനി മുഅല്ലഖത്തുഹു ദാലിയ, അദ്ദേഹത്തിൻ്റെ മുഅല്ലഖ ദാലിയാണ് 104 ബൈത്താണ് ഉള്ളത്. ബഹ്റു തവീൽ, തവീൽ ബഹറിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ രണ്ടാമത്തെ തൊവീൽ ബഹറാണ് കേട്ടോ, ചോദിക്കുവേ, രണ്ടാമത്തെ തൊവീൽ ബഹറാണ്. അപ്പോൾ ഇതൊന്ന് പാടി വെക്കാം. ലി ഖൗലതി അത്ലാലിൻ ബി ബുർഖതി സഹ്മദി തലൂഹു കബാക്കിൽ വശ്മി ഫീ ളാഹിരിൽ യദി. അപ്പോൾ ദാലിയ, ഉമ്മുൽ ഖൈസിൻ്റെത് മീമിയ. ഉമ്മുൽ ഖൈസിൻ്റെ എത്ര ബൈത്താണ്? 80, ഇത് 104. ഓക്കെ, അടുത്തത് Zuhair bin Abi Salma. Zuhair bin Abi Salma 530 ജനിച്ചു, 527 മരണപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് സുഹൈർ. നോക്കാം, വുലിദ വനശഅ ഫി ബനി ഗത്ഫാൻ. വുലിദ ഫി നജ്ദ്, നജ്ദിൽ ജനിച്ചു. നശഅ ഫി ബനി ഗത്ഫാൻ. അഖദ ശിഅർ മിൻ ബശാമത്തിൽ ഖദീർ, തൻ്റെ ഖാലായിട്ടുള്ള ബശാമയിൽ നിന്നാണ് അദ്ദേഹം ഷിഅർ പഠിച്ചത്. തസവ്വജ മറത്തൈനി, രണ്ട് പ്രാവശ്യം കല്യാണം കഴിച്ചിട്ടുണ്ട്. ചോദിച്ചിട്ടുണ്ട്, കേട്ടിട്ട് ചോദിച്ചിട്ടുണ്ട്. ഉമ്മു ഔഫ, അതുപോലെ തന്നെ കബുഷ. അങ്ങനെ കബുഷയിലാണ് ബുജൈറും കഅബും, രണ്ടാളും ഷായറീങ്ങളാണ്. ബുജൈറും കഅബും നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഉണ്ടായിട്ടുള്ളത് കഅബ്, ബുജൈർ. ഇനി അദ്ദേഹത്തിൻ്റെ അൽക്കാബുകൾ എന്തൊക്കെയാണ്? അഷദ്ദു ഷുഅറാ ഉൽ ജാഹിലിയ, അഷദ്ദു ഷുഅറാ ഉൽ ജാഹിലിയ, ഷാഇറുൽ ഹിക്മ, സാഹിബുൽ ഹൗലിയാത്ത്, അമീറു ഷുഅറാ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞാണ് അമീറു ഷുഅറാ, അബീദു ഷിഅർ, അബീദു ഷിഅർ, ഷാഇറു സലാം, ഷാഇറു സുൽഹ്, ഖാലി അശ്ശുഅറാ, സാഹിബു മൻ വമൻ, സാഹിബു മൻ വമൻ. ഇനി ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അഷ്ഹറു ഷുഅറാഉ സുഹൈർ ഇദാ റഗിബ. ഇത് പലപ്പോഴും 2-3 പ്രാവശ്യമൊക്കെ നമുക്ക് ചോദ്യം നമുക്ക് കാണാൻ സാധിക്കും. അഷ്ഹറു ഷുഅറാഉ സുഹൈർ ഡാഷ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, റഗിബ, റക്കിബ, റത്തിബ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഷായരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ സൂചിപ്പിക്കും അവസാനത്തെ അടുത്ത സ്ലൈഡിൽ അവസാനത്തെ സ്ലൈഡിലൊക്കെ ആയിട്ട് അത് സൂചിപ്പിക്കും. ഓക്കെ, ഇനി ഹൗലിയാത്ത് എന്താണ്? ഹൗലിയാത്ത് ഇപ്രാവശ്യത്തെ നെറ്റിൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഹൗലിയാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരുപാട് പോയിന്റുകൾ വെച്ചിട്ടാണ്, പക്ഷെ അത്രത്തെ ഡീപ്പായിട്ട് നമുക്ക് ഉണ്ടാവില്ല. നോക്കുക, കാന യൻലുറു, സോറി യൻലമു എന്നാണ്, റാ കൂടിയിട്ടുണ്ട് കേട്ടോ അവിടെ. കാന യൻലുമു 4 അർബ ഷഹ്റൻ, 4 മാസം ചെയ്യും അത് എഴുതാൻ വേണ്ടി എടുക്കും. യുഹദ്ദിബുഹ 4 ഷഹ്റൻ, അങ്ങനെ 4 അർബ ഷഹ്റ, 4 ഷഹർ എന്ത് ചെയ്ത് 4 ഷഹർ 4 മാസം ചെയ്യും അത് അതിനെ തഹ്ദീബ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. യുറദു അല ഖാസത്തി ഷുഅറായി അർബഅത്തു ഷഹറൻ, 4 മാസം എന്ത് ചെയ്യും അത് പ്രത്യേകമായിട്ട് നാബി ആദുബിയാനെ പോലെയുള്ള നല്ല കവികളുടെ മുന്നിൽ അത് പ്രദർശിപ്പിക്കുകയും അതിനെ ഹൗലിയാത്ത് എന്ന് പറയും. ഇദ്ദേഹത്തിൻ്റെ കവിതകൾ അങ്ങനെ കടഞ്ഞെടുത്തതായിരുന്നു. ആരുടെ? സുഹൈർ ബിനു അബി സൽമയുടെ. ഓക്കെ, അപ്പോൾ ഹൗലിയാത്ത് ആരതാണ്? സുഹൈറിൻ്റെതാണ്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അഷ്അറുൽ അറബി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാന ലാ യംദഹു റജുൽ ഇല്ലാ ബിമാ ഫീഹി, ഒരാൾ അദ്ദേഹം മത് ചെയ്യൂല, എങ്ങനെ? അദ്ദേഹത്തിലുള്ളതല്ലാതെ, ആ മനുഷ്യനുള്ള കാര്യങ്ങൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അദ്ദേഹം മദ്ഹ് ചെയ്യുള്ളൂ, അദ്ദേഹം മദ്ഹ് ചെയ്യുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു വേർഡ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. ആരെക്കുറിച്ച് പറഞ്ഞതാണ്? സുഹൈർ ബിൻ അബി സലമയെ കുറിച്ച് പറഞ്ഞതാണ്. ഓക്കെ, മദഹ സുഹൈർ ഹറബ് ബിൻ സിനാൻ വ ഹാരിസ് ബിൻ ഔഫ്. അപ്പോൾ ശ്രദ്ധിക്കണേ, ഇത് ചോദിച്ചിട്ടുണ്ട്, പലപ്പോഴായി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മദഹ സുഹൈർ ഹറം ബിൻ സിനാൻ, ഹറം ബിൻ സിനാനെയും ഹാരിസ് ബിൻ ഔഫിനെയും എന്ത് ചെയ്തു? മദ്ഹിക്കൊണ്ട്. മദ്ഹിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ, സ്തുതിച്ചുകൊണ്ട് നല്ല മദ്ഹ് ഗാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ രണ്ടുപേരും യുസ്ലഹു ഹറബു ദാഹിസ് വൽ ഖബറ, ദാഹിസ് വൽ ഖബറ അല്ലെങ്കിൽ ഹറബു സിബാക്കിൽ സുലഹ് നടത്തിയിട്ടുള്ള ആളുകളാണ് ഈ രണ്ടാൾക്കാർ. ഓക്കെ, അപ്പോൾ അത് മറക്കരുത്. അപ്പോൾ ആരെക്കുറിച്ചാണ് സുഹൈർ തൻ്റെ മുഅല്ലക്കയിൽ പാടുന്നത് എന്നുള്ള ചോദ്യം പലപ്പോഴായി നമ്മൾ കാണാം. മുഅല്ലക്കത്ത് മീമി, അദ്ദേഹത്തിൻ്റെ ഇത് മീമിയാണ് കേട്ടോ, മീമിയാണ് 60 ബൈത്താണ്. അപ്പം ഒന്നാമത്തെ ആള് ഉമ്മുൽ ഖൈസ് ലാമിയയാണ്, 80 ബൈത്താണ്, ബഹറു തവീലാണ്. രണ്ടാമത്തെ ആള് തൊറഫയാണ്, തൊറഫയുടേത് ദാലിയാണ്, 104 ബൈത്താണ്, തവീലാണ്. അടുത്തത് സുഹൈറാണ്, സുഹൈറിൻ്റെത് മീമിയാണ്, 60 ബൈത്താണുള്ളത്, മുഅല്ലക്ക ബഹറു തവീലാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ തന്നെ പാടി നോക്കൂലോ ഒന്ന് അല്ലേ? അമിൻ ഉമ്മു ഔഫാ ദിംനത്തുൻ ലം തകല്ലുമി ബിഹൗമാനത്തി ദറാജി ഫൽ മുതസല്ലമി. അപ്പോൾ ഇത് നമ്മൾ മറ്റേ ട്യൂണിൽ പാടലോ, അമിൻ ഉമ്മു ഔഫാ ഫി അമിൻ ഉമ്മു ഔഫാ ദിംനത്തുൻ ലം തകല്ലുമി ബിഹൗമാനത്തി ദറാജി ഫൽ മുതസല്ലമി. Okay, ready.
അടുത്ത ആളാണ് ലബീദ് ബിൻ റബീഅത്തുൽ ആമിരി. വുലിദ 560, 560-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. നശഅ ഫാരിസൻ ശുജാഅൻ. ശ്രദ്ധിക്കുക, ഒരു മുഅല്ലക്കയുടെ ആൾ നമ്മൾ ഇതുവരെ പഠിച്ചതിൽ നമ്മളത് ചെയ്തിട്ടില്ല. പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പഠിച്ചതിൽ നമ്മൾ ഫാരിസൻ എന്ന് പറഞ്ഞിട്ടില്ല. തൂഫിയ മിൻ ഉംരി അക്സറു മിഅത സന, 100 വർഷത്തിൻ്റെ പുറത്ത് വയസ്സുണ്ടായിട്ട് അദ്ദേഹം എന്തെങ്കിലും മരണപ്പെട്ടു. ഹുവ ഖബീലത്ത് മുളിർ, മുളിർ ഗോത്രമാണ്. ഇന്നഹു അസ്ലമ. ബാക്കിയുള്ള ഒരു മുഅല്ലക്കയുടെ അസ്ഹാബികളും എന്ത് ചെയ്തിട്ടില്ല, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. കുന്യത്തുഹു അബൂ ഉഖൈൽ, അബൂ ഉഖൈൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ കുന്യത്തായിട്ട് നമുക്ക് കാണാം. കാല നാബിയത്ത് ദുബിയാനി, നാബിയ ദുബിയാനി നമുക്ക് പഠിക്കാനുള്ള ഒരാളാണ്. ഇദ്ദേഹം ഒരു കവിയായിരുന്നു, നാക്കിദ്, ജാഹിലിയത്തിലെ ഒരു നാക്കിദ് കൂടിയാണ്. യാ ഗുലാം അൻത അഷ്ഹറു ഫി ആമിർ, ആമിറിലെ ഏറ്റവും പ്രസിദ്ധനാണ് ഏ കുട്ടി നീ എന്ന് നാബിയ ദുബിയാനി ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ലഹു ദീവാൻ ഷെയർ, അദ്ദേഹത്തിന് ദീവാൻ ഷെയർ ഉണ്ട്. ദീവാൻ കവിതാ സമാഹാരമുണ്ട്. അഷ്ഹറു മുഅല്ലക്കത്തു, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഅല്ലക്കയാണ്. 88 ബൈത്താണ്, ഓർക്കണേ. 80, 104, 60, 88. ഹിയ മീമിയ, അത് മീമിയാണ്. ബഹറു കാമിൽ, കണ്ടോ, കാമിൽ ബഹറിലാണ്, ബഹർ മാറി, മറ്റേ മൂന്നും തവീലായിരുന്നു, ഇത് കാമിലാണ്. ഇനി അതിൻ്റെ തുടക്കം എങ്ങനെയാണ്? ആ മുഅല്ലക്കയുടെ തുടക്കം അഫതിദ്ദിയാറു മഹല്ലുഹാ ഫമുഖാമുഹാ ബിമിനൻ തഅബ്ബുദി ഔലഹാ ഫരിജാമുഹാ. ഓക്കെ, അഫതിദ്ദിയാറു മഹല്ലുഹാ ഫമുഖാമുഹാ ബിമിനൻ തഅബ്ബുദി ഔലഹാ ഫരിജാമുഹാ. ഇനി അദ്ദേഹം പാടിയിട്ടുള്ള മറ്റൊരു ഇതാണ് അലാ കുല്ലി ഷൈഇൻ മാ ഖലല്ലാഹു ബാതില വകുല്ലി നഈമിൻ ലാ മഹാലത സായിലു. അല്ലേ, ഇത് പലപ്പോഴായി PSCക്കും KTETനും നിരന്തരം ചോദിക്കണ ഒരു ചോദ്യമാണ് കേട്ടോ, ഇത് ആരെ ബൈത്താണ് എന്നത്. അപ്പം ലബീദ് ബിനു റബിഅ, ലബീദ് എന്ന് കണ്ട അപ്പം നമ്മൾ കുത്തണം. ഓക്കെ, ഇനി അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച ശേഷം ഒരൊറ്റ വരിയെ പാടിയിട്ടുള്ളൂ. അത് ചരിത്രത്തിൽ നമുക്ക് കാണാം. അൽഹംദുലില്ലാഹി ഇദാ യഅ്തനി അജലി ഹത്താ ലബിസ്തു മിനൽ ഇസ്ലാമി സർബാല. ഓക്കെ, അൽഹംദുലില്ലാഹി ഇദാ യഅ്തനി അജലി ഹത്താ ലബിസ്തു മിനൽ ഇസ്ലാമി സർബാല ബഅദ ഇസ്ലാമിഹി, ഇസ്ലാമിന് ശേഷം. അപ്പോൾ ഇത് ലബീദ് തൻ്റെ ഇസ്ലാമിന് ശേഷം പാടിയിട്ടുള്ള ബൈത്ത് ഏതാണ് ചോദ്യം ഉണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നിട്ട് ആര് പാടിയതാണുള്ള ബൈത്ത് ഉണ്ടാകും, ചോദ്യം ഉണ്ടാകും. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത അവസാനത്തെ ആളാണ്, അഞ്ചാമത്തെ ആളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അൻതറത്ത് ബിനു ഷദാദ്. അൻതറത്ത് ബിനു ഷദാദ്. ഓക്കെ, ഉലിദ ഫി നജ്ദ്, നജ്ദിലാണ് അദ്ദേഹം ജനിച്ചത്. അബുൽ മുഗല്ലസ്, അബുൽ മുഗല്ലസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിളിപ്പേര്, അല്ല കുഞ്ഞിയത്ത്. ഉമ്മുഹു തദ്ദൈ സബീബ, സബീബ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മാൻ്റെ പേര്. ഉമ്മുഹു അമത്തുൻ അബ്ഷിയ, ഒരു അബസീനിയക്കാര, എത്യോപ്യക്കാരിയായിട്ടുള്ള അല്ല അബസീനിയക്കാരിയായിട്ടുള്ള ഒരു അമത്ത്, ഒരു അടിമ സ്ത്രീയാണ്. അബൂഹു സാദാത്ത് ബിൻ അബസ്, അബസ് ഗോത്രത്തിലെ ഒരു ഉയർന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ ഉപ്പയായിട്ട് ഉള്ളത്. ബത്തുലു ഹർബു ദാഹിസ് വൽ ഖബറ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അബസു ദുബിയാൻ തമ്മിലായിരുന്നു ഹർബ് ദാഹിസ് വൽ ഖബറ എന്നത്. അതിലെ ബത്തുലായിട്ടുള്ള ആളാണ് അൻതറ. ഫി അൻതറ മഅന റുജൂലത്തിൽ അറബിയത്തിൽ കാമില, ത്വഹ ഹുസൈൻ പറഞ്ഞതാണ്. ഫി അൻതറ, അൻതറയിൽ മഅന റുജൂലത്തുൻ കാമില അൽ അറബിയൽ കാമില, ഒരു റുജൂലത്ത്, ഒരു പൗരുഷം, അറബികളുടെ പൂർണ്ണമായിട്ടുള്ള പൗരുഷം നമുക്ക് അൻതറയിൽ കാണാം എന്ന് ത്വഹ ഹുസൈൻ. ഖുർറവ അൻ തഹുറ, പലപ്പോഴായി ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ, നിങ്ങളത് നോട്ട് ചെയ്യണേ. ഖുർറവ അൻ തഹുറ ഖാല അബു അൻതറ ലി അൻതറ, അൻതറയുടെ ഉപ്പ അൻതറയോട് പറഞ്ഞതാണ്. ഓക്കെ, ഖുർറ വ അൻത ഹുറ, അതൊരു യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള സംഗതിയാണ്. ഓക്കെ, ലഖ്ബുഹു, അദ്ദേഹത്തിൻ്റെ ലഖ്ബ് ഏതൊക്കെയാണ്? അൻതറത്തുൽ ഫലഹ, അൻതറത്തുൽ ഫലഹ അദ്ദേഹം. ഓക്കെ, ഖാദ കതാഇബു അബ്സ് ഫി ഹർബ് ദാഹിസ് വൽ ഗബറ വൽ ഗബറ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സംഗതിയാണ്. ആഷിഖത്തുഹ അബ്ല, അദ്ദേഹത്തിൻ്റെ ആഷിഖത്തിൻ്റെ പേര് അബ്ലയായിരുന്നു, അബ്ല. ഖാല അൻതറ, അൻതറ അദ്ദേഹത്തിൻ്റെ വീട് പോലെ പോയി നെറ്റിനൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ടെറ്റിന് ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷേ ചോദിക്കാം. ഇന്നി ല അഹ്ലുറുൽ ബഅസ വ ഔഫുൽ മൻഅമ വ അഅന്നു ഇൻദൽ മസ്അല എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വേർഡായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഷിഅറു അൻതറ ഖിസ്മാനി, അദ്ദേഹത്തിൻ്റെ ഷിയറുകൾ രണ്ടെണ്ണമാണ്. ഒന്ന് ഗിനാഇയ, വിജിദാനിയ. ഗിനാഇയ വിജിദാനി. കുത്തില, അദ്ദേഹം കൊല്ലപ്പെട്ടത് 615-ലാണ്, 615-ല്. ഇനി വഹുവ സ്വാദിഖുൽ ആതിഫ വറഖീഖു ശുഊർ, വളരെ നല്ല ആതിഫത്ത്, ഇമോഷൻസ് ഉള്ള ആളായിരുന്നു. വറഖീഖു ശുഊർ, നല്ല വികാരാതീതമായിട്ടുണ്ട് കവിത രചിക്കുന്ന ആളായിരുന്നു. മുഅല്ലഖത്ഹു മീമിയ, അടുത്ത മീമ ശ്രദ്ധിക്കണേ, മീമിയ 79 ബൈത്താണ്, 79 ബൈത്താണ്. മീമിയ നമ്മൾ വേറെ എവിടെയാണ് പഠിച്ചത്? സുഹൈറിൻ്റെ പഠിച്ചിരിക്കണം അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലബീദിൻ്റെ എന്താ?
ആ ലബീദിൻ്റെ എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, തൊറഫയുടേതോ? തൊറഫയുടെ ദാലിയാണ്. തൊറഫയുടെ ദാലിയ, മറ്റേ അമ്പൽ കൈസിൻ്റെത് ലാമിയാണ്. അപ്പോൾ ലബീദിൻ്റെത് എന്താണ് നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇത് ബഹർ കാമിലാണ്. ഓക്കെ, കാമിൽ ബഹർ നമ്മൾ വേറെ ഒരാളും കൂടി വന്നിരുന്നു, അതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, ഹൽ ഗാദറ ശുഅറാഉ മിൻ മുതറദ്ദിമി അം ഹൽ അറഫ്ത ദാറ ബഅദ തവഹുമി. അതാണ് അദ്ദേഹത്തിൻ്റെ മുഅല്ലഖയുടെ തുടക്കം. ഇത് ചോദിക്കാറുണ്ട്, ഇത് ആരുടേതാണ് കവിത എന്ന് ചോദിക്കാറുണ്ട്, ഇതിൻ്റെ ബഹർ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അതേ മുഅല്ലഖകൾ നിങ്ങൾ പഠിച്ചേക്കണം. മുഅല്ലഖകൾ അതിൻ്റെ തുടക്കം നിങ്ങൾ പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ ബഹർ ഏതാണെന്ന് പഠിച്ചു വെക്കണം, എത്ര ബൈത്തുണ്ടെന്ന് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ മുഅല്ലഖയുടെ കാഫിയ, അതാണ് മീമിയ ദാലിയ എന്ന് പറയുന്ന അവസാനത്തെ വേർഡ്. ഈ കണ്ടോ, ഈ മുഅല്ലഖയുടെ അവസാനം മൊത്തം മീമായിരിക്കും, രണ്ടാമത്തെ വരിയുടെ അവസാനം മൊത്തം മീമായിരിക്കും. ഇതിനെ കാഫിയ എന്ന് പറയും. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഇതിൽ നമ്മുടെ മുന്നത്തെ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്നതാണ്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാകും. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ടാകും. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു ലിങ്കും നമ്മൾ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വാട്സപ്പിൽ അതിൻ്റെ നോട്ട്സ് PDF not ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് ചെയ്തിടുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത ഒരു ക്ലാസ്സിൽ കാണാം. അതുവരെ ഒരു ഇടവേള. ശുക്രാൻ.